നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനായ ദൈവമാണ്. ഞാനിവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരു പ്രത്യേക വിഷയത്തിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുവാനായി ഒരു ഹേമം എൻ്റെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് തന്നു. ഹല്ലേലൂയ. അത് വേറൊന്നുമല്ല, ദൈവത്തിൻ്റെ മനസ്സലിവിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധാത്മാവ് ബുദ്ധി ഉപദേശിക്കുകയാണ്. നമ്മുടെ കണ്ണുകളെ ഒന്ന് ദൈവത്തിൽ അടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ആരാധിക്കുന്നതിനെ അല്പസമയം മുൻപായി ദൈവകരങ്ങളിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എന്നോട് മനസ്സലിയുമാറാകണമേ. കർത്താവിൻ്റെ കുടുംബത്തോട് മനസ്സലിയുമാറാകണമേ. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തോടുള്ള ബന്ധത്തിൽ എന്നോട് മനസ്സലിയുമാറാകണമെന്ന് നമുക്ക് ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ, നമ്മൾ ആരാധിക്കുന്ന കർത്താവ് മനസ്സലിവുള്ള ദൈവമാണ്. അവൻ ദീർഘക്ഷമയുള്ള ദൈവമാണ്. നമ്മോട് ക്ഷമിക്കുന്ന ദൈവമാണ്. മനസ്സലിയുന്ന ദൈവമാണ്. ആ ദൈവത്തോട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. അതിനുശേഷം നമുക്ക് ദൈവത്തെ ഒന്ന് ആരാധിക്കാം. കർത്താവേ, എന്നോട് മനസ്സലിയുമാറാകണമേ, എന്നോട് മനസ്സലിയുമാറാകണമേ. അവിടുത്തെ മനസ്സലിവ് എൻ്റെ മേൽ ഇറങ്ങി വരണമേ, എൻ്റെ കുടുംബത്തിന്മേൽ ഇറങ്ങി വരണമേ. എത്ര പേർ ഇന്ന് അങ്ങനെ പ്രാർത്ഥിക്കും? ഹല്ലേലൂയ. എത്ര പേർ ഹല്ലേലൂയ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കും? കർത്താവേ, എൻ്റെ മേൽ മനസ്സലിയുമാറാകണമേ, എന്നോട് കരുണ തോന്നണമേ, എന്നോട് കരുണ തോന്നണമേ, എന്നെ മനസ്സലി എന്നോട് മനസ്സലിയണമേ, എൻ്റെ കുടുംബത്തോട് മനസ്സലിയണമേ, എൻ്റെ തലമുറകളോട് മനസ്സലിയണമേ. കർത്താവേ, എന്നോട് വ്യക്തിപരമായി നാം പരിശുദ്ധ ദൈവത്തോട് പ്രാർത്ഥിച്ച് എന്നോടൊന്ന് മനസ്സലിയുമാറാകണമേ. ഈ ലൈവിലൂടെ ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ, ഹല്ലേലൂയ, ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിലൊന്ന് പ്രാർത്ഥിച്ചേ. കർത്താവേ, എന്നോട് മനസ്സലിയുമാറാകണമേ. ഇത് പരിശുദ്ധാത്മാവ് എന്നെ ഹേമിച്ചൊരു വാക്കാണ്. പലരും ദൈവത്തിന്റെ മനസ്സലിവിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. എന്തോ ഹല്ലേലൂയ, പരിശുദ്ധാത്മാവിനെ ചില കാര്യങ്ങൾ ചെയ്യുവാൻ തടസ്സമായി നിൽക്കുന്ന വിഷയത്തിന്റെ മേൽ ഇന്ന് അതിന് പരിഹാരമുണ്ടാകുവാൻ കർത്താവേ, എന്നോട് മനസ്സലിയുമാറാകണമേ, എന്നോട് കരുണ തോന്നണമേ, എൻ്റെ കുടുംബത്തോട് കരുണ തോന്നണമേ, എന്നോട് കരുണ തോന്നണമേ, എന്നോട് മനസ്സലിയുമാറാകണം. എത്ര പേർ അങ്ങനെ പ്രാർത്ഥിക്കും? ഹല്ലേലൂയ. ഒന്ന് പ്രാർത്ഥിച്ച് യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ ആയിരിക്കുന്ന സ്ഥാനത്ത് ഹല്ലേലൂയ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിച്ച്, കർത്താവേ, ഹല്ലേലൂയ, തടസ്സമായി നിൽക്കുന്ന, അങ്ങയ്ക്ക് പ്രവർത്തിക്കുവാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ വിഷയത്തിന്റെ മേൽ കർത്താവേ കൃപ ചെയ്യണമേ, കരുണ കാണിക്കണമേ, മനസ്സലിയണമേ, മനസ്സലിയണമേ. നമ്മുടെ ദൈവം മനസ്സലിയുന്ന ദൈവമാണ്. ഹല്ലേലൂയ. നാം സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ പല സ്ഥലങ്ങളിലും കർത്താവ് മനസ്സലിഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. ഇടയന്മാരില്ലാത്ത ആടുകളെ ഹല്ലേലൂയ തെറ്റിപ്പോയിരിക്കുന്നത് കണ്ട് യേശു ക്രിസ്തു മനസ്സലിഞ്ഞിട്ടുണ്ട്. അവർ കുഴഞ്ഞവരും വലഞ്ഞവരുമായി തീർന്നപ്പോൾ യേശു അവരെ കണ്ട് മനസ്സലിഞ്ഞിട്ടുണ്ട്. കുഷ്ഠരോഗിയെ കണ്ട് മനസ്സലിഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ.
Praise the Lord. വിധവമാരെ നോക്കി മനസ്സലിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അവിടെ പിന്നിൽ വലിയൊരു വിഷയമുള്ളത് കൊണ്ട് പ്രൈസ് the Lord ആ വിഷയത്തിൽ നിന്നും അവർ വിടുതൽ പ്രാപിക്കുവാനായി കർത്താവ് അവരുടെ മേൽ മനസ്സലിഞ്ഞു. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവ് നിന്നോട് മനസ്സലിയട്ടെ. നിന്റെ വിഷയത്തിന്മേൽ നിനക്ക് പരിഹാരം ലഭിക്കുവാൻ, എന്തോ മറഞ്ഞു നിൽക്കുന്ന ചില വിഷയങ്ങൾ, ഹല്ലേലൂയ, അതിൽ നിന്നൊരു വിടുതൽ പ്രാപിക്കുവാനായിട്ട് ദൈവത്തിന്റെ മനസ്സലിവ് ആദ്യം നിന്റെ മേൽ, നിന്റെ കുടുംബത്തിന്മേൽ ഇറങ്ങുവാൻ ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചേ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിന് ശേഷം നമുക്ക് ദൈവത്തെ ആരാധിക്കാം. കർത്താവേ, എന്റെ മേൽ മനസ്സലിയുമാറാകണമേ. അവിടുത്തെ മനസ്സലിവ്, ഹല്ലേലൂയ, അവിടുത്തെ മന മനസ്സ് അലിവ്, എന്നോട് മനസ്സലിവ് തോന്നണമേ. ഹല്ലേലൂയ. മുൻപോട്ട് പോകാൻ കഴിയാതെ വണ്ണം എന്നെ ഭാരപ്പെടുത്തുന്ന ചില വിഷയങ്ങളുടെ മേൽ എനിക്ക് പരിഹാരം ലഭിക്കുവാൻ എന്റെ ദൈവമേ എന്നോട് മനസ്സലിയുമാറാകണമേ. ആ കുരുടൻ നിലവിളിച്ചതുപോലെ ദാവീദ് പുത്ര എന്നോട് കരുണയുണ്ടാകണമേ എന്ന് നിലവിളിച്ചതുപോലെ ഇന്ന് എത്ര പേർക്ക് ഹാലി പ്രാർത്ഥിക്കുവാൻ പറ്റും? കർത്താവേ, അവിടുന്ന് എന്നോട് മനസ്സലിയുമാറാകണമേ. തീർച്ചയായും നീ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണെങ്കിൽ, നിന്റെ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്നും ഇങ്ങനൊരു പ്രാർത്ഥന പുറപ്പെടുന്നുവെങ്കിൽ ഞാൻ ഗ്യാരണ്ടി പറയാം, ദൈവം മനസ്സലിയും. ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി നിൽക്കും. ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വരും. ദൈവം നിന്റെ കാര്യത്തിന് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. കർത്താവ് മനസ്സലിവുള്ള ദൈവമാണ്. അവൻ ദീർഘക്ഷമയുള്ള ദൈവമാണ്. അവൻ ഹാലി കൃപയും കരുണയും നിറഞ്ഞ ദൈവമാണ്. പ്രിയമുള്ളവർ, നിങ്ങളെ തള്ളിക്കളയുവാൻ അവൻ ഇഷ്ടമില്ല. ഹല്ലേലൂയ. നിന്നെ പ്രശ്നം ഒതുക്കി നിർത്തുവാൻ എൻ്റെ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. നിന്നെ മാറ്റി നിർത്തുവാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നില്ല. നീ പ്രാർത്ഥിക്കുമെങ്കിൽ, ഹല്ലേലൂയ, നീ ആത്മാർത്ഥതയോടെ ദൈവത്തോട് പ്രാർത്ഥിക്കുമെങ്കിൽ കർത്താവേ എന്നോട് മനസ്സലിയുമാറാകണമേ. എൻ്റെ കുടുംബത്തോട് മനസ്സലിയുമാറാകണമേ. എൻ്റെ കർത്താവെ മക്കളോട് മനസ്സലിയുമാറാകണമേ. എൻ്റെ കർത്താവെ പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ പ്രാർത്ഥിച്ചു. എൻ്റെ കർത്താവ് ഭർത്താവിനോട് മനസ്സലിയുമാറാകണമേ. എൻ്റെ ഭാര്യയോട് മനസ്സലിയുമാറാകണമേ. എൻ്റെ കുടുംബത്തോട് മനസ്സലിയുമാറാകണമേ. യേശുവേ, അവിടുത്തെ മനസ്സലിവ് ഞങ്ങളുടെ മേൽ അധികമായി ഇറങ്ങി വരട്ടെ. അവിടുത്തെ കരുണ ഞങ്ങളുടെ മേൽ ഇറങ്ങി വരട്ടെ. അവിടുത്തെ സാന്നിധ്യം ഞങ്ങളുടെ മേൽ ഇറങ്ങി വരട്ടെ. എത്ര പേർ പ്രാർത്ഥിക്കും? ഹല്ലേലൂയ. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ. ഈ മരുഭൂമി പ്രയാണത്തിൽ നീ അലഞ്ഞു പോകുവാൻ, വലഞ്ഞു പോകുവാൻ എൻ്റെ കർത്താവ് സമ്മതിക്കുകയില്ല. ദൈവത്തിന്റെ ആദ്യ മനസ്സലിവിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേ. യേശുവിന്റെ നാമത്തിൽ കർത്താവെ, എന്നെ ശ്രദ്ധിച്ച് കർത്താവെ, ഈ ശബ്ദം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന, ഈ ലൈവിലൂടെ ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഹല്ലേലൂയ പ്രിയമുള്ളവർ, ഹല്ലേലൂയ, ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർ ആ പ്രാർത്ഥന ശബ്ദം അങ്ങ് ശ്രവിക്കണമേ. ചില വിഷയങ്ങൾ തടസ്സമായി നിൽക്കുന്ന, അങ്ങക്ക് പ്രവർത്തിപ്പാൻ കഴിയാതെ വണ്ണം തടസ്സമായി നിൽക്കുന്ന വിഷയത്തിന്റെ മേൽ അങ്ങ് മനസ്സലിയുമാറാകണമേ. അപ്പാ, ഹാല ജനത്തിന്റെ മേൽ മനസ്സലിയുമാറാകണമേ. അങ്ങ് പലരുടെ മേൽ മനസ്സലിഞ്ഞിട്ടുണ്ട്, അവർക്ക് വിടുതല കൊടുത്തിട്ടുണ്ട്. കർത്താവെ, കുഴഞ്ഞവരും വലഞ്ഞവരും, ഹല്ലേലൂയ, കണ്ണുനീരിന്റെ താഴ്വര കടന്നുപോയവരും ഉപേക്ഷിക്കപ്പെട്ടവരും തള്ളപ്പെട്ടവരെയും, ഹല്ലേലൂയ, അവരെ രോഗികളായി തീർന്നവരെയും ലോകത്തിൽ സമൂഹത്തിൽ മാറ്റി നിർത്തിയവരുടെ മേൽ കർത്താവെ അങ്ങ് മനസ്സലിഞ്ഞ ദൈവമാണ്. അങ്ങ് മനസ്സലിഞ്ഞ ദൈവമാണ്. അങ്ങ് മനസ്സലിഞ്ഞ ദൈവമാണ്. ഞങ്ങളോട് മനസ്സലിയുമാറാകണമേ.
ഞങ്ങളോട് മനസ്സലിയുമാറാകണമേ. അങ്ങയ്ക്ക് പ്രവർത്തിപ്പാൻ കഴിയാതെ വണ്ണം തടസ്സമായി നിൽക്കുന്ന ആ പ്രവർത്തികളുടെ മേൽ, ആ കാര്യത്തിന്മേൽ കർത്താവെ മനസ്സലിയുമാറാകണമേ. ദാവീദ് പുത്ര കരുണ തോന്നണമേ. എത്ര പേർ പ്രാർത്ഥിക്കും? എത്ര പേർ പ്രാർത്ഥിക്കും? യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. എത്ര പേർ പ്രാർത്ഥിക്കും യേശുവിന്റെ നാമത്തിൽ? അപ്പാ ഹല്ലേലൂയ, എന്റെ മേൽ മനസ്സലിയുമാറാകണമേ. പ്രൈസ്. അടുത്ത ഒരു പ- പദ്ധതിയിലേക്ക് കടക്കുവാൻ, അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് കടക്കുവാൻ, അടുത്ത അവിടുത്തെ ഹിതത്തിലേക്ക് പ്രവേശിക്കുവാൻ എന്നോട് മനസ്സലിയുമാറാകണമേ, എന്നോട് മനസ്സലിയുമാറാകണമേ, എന്നോട് മനസ്സലിയുമാറാകണമേ. അപ്പോസ്തലനായ പൗലോസ് റോമ റോമർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ആ ദൈവത്തിന്റെ മനസ്സ്, സഹോദരന്മാരെ, ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് ഞാൻ ഇത് എഴുതുന്നു എന്ന്. ഹല്ലേലൂയ. ദൈവത്തിന്റെ മനസ്സലിവ്, ഹല്ലേലൂയ. ആ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. എന്തോ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ദൈവത്തിനൊരു പ്ലാനുണ്ട്. അത് നിന്നെക്കുറിച്ച്, നിന്റെ കുടുംബത്തെക്കുറിച്ച്, നിന്റെ തലമുറയെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അത് നിവർത്തിക്കുവാനായി ആ മനസ്സലിവിന് വേണ്ടി കർത്താവേ എന്നോട് മനസ്സലിയുമാറാകണമേ. അവിടുത്തെ പദ്ധതിയിലേക്ക് പ്രവേശിപ്പാൻ, അവിടുത്തെ ഹിതത്തിലേക്ക് പ്രവേശിപ്പാൻ കർത്താവേ ഞങ്ങളോട് മനസ്സലിയുമാറാകണമേ, ഞങ്ങളോട് മനസ്സലിയുമാറാകണമേ. അവിടുത്തെ പാദപീഠത്തിലേക്ക് സമ്പൂർണ്ണമായപ്പ താഴ്ത്തി ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹാലിയ പ്രാർത്ഥിക്കാം. എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ, എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ. ആ വിഷയത്തിന് മുമ്പ് എല്ലാവരും ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചാട്ടെ. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. അപ്പാ ഞങ്ങളുടെ മേൽ മനസ്സലിയുമാറാകണമേ. ഇന്ന് ഈ വൈകിയ സന്ധ്യയിൽ ഹല്ലേലൂയ മനസ്സലിവ് അവിടെ നിന്നും പ്രാപിപ്പാൻ, ഹല്ലേലൂയ, ആ മനസ്സലിവ് പ്രാപിച്ചുകൊണ്ട് അങ്ങയ്ക്ക് വേണ്ടി കർത്താവ് നിൽപ്പാൻ, അങ്ങ് എന്ത് ആഗ്രഹിക്കുന്നുവോ അത് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകുവാൻ അപ്പാ നീ ഞങ്ങളോട് കരുണ ചെയ്യുമാറാകണമേ, കരുണ ചെയ്യുമാറാകണമേ, മനസ്സലിയുമാറാകണമെന്ന് ഞങ്ങൾ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. Thank you Jesus. യേശുവിന്റെ നാമത്തിനാലെ ഹല്ലേലൂയ. പ്രതിഫലം തന്നിടുവാൻ യേശുരാജൻ വന്നിടുവാൻ, അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആദികൾ തീർത്തിടുവാൻ, അധികമില്ലിനിയും ആളുകൾ നമ്മുടെ ആദികൾ തീർന്നിടുവാൻ, ദൈവിക ഭവനമതിൽ പുതുവീടുകൾ ഒരുക്കിയവൻ, ദൈവിക ഭവനമതിൽ പുതുവീടുകൾ ഒരുക്കിയവൻ, വരുന്നേകമതിൽ നമ്മെ ചേർത്തിടുവാൻ നടുവാനതിൽ ദൂതരുമാ. വരും മേഘമതിൽ നമ്മെ ചേർത്തിടുവാൻ നടുവാനതിൽ ദൂതരുമാ. പ്രതിഫലം തന്നിടുവാൻ യേശുരാജൻ വന്നിടുവാൻ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആദികൾ തീർന്നിടുവാൻ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആദികൾ തീർന്നിടുവാൻ. തൻ തിരുനാമത്തിനായി മണ്ണിൽ നിന്ദകൾ സഹിച്ചവരെ, തൻ തിരുനാമത്തിനായി മണ്ണിൽ നിന്ദകൾ സഹിച്ചവരെ, തിരുസന്നിധി ചേർത്തു കൈകളാൽ അവരുടെ കണ്ണുനീർ തുടച്ചിടുവാൻ. തിരുസന്നിധി ചേർത്തു കൈകളാൽ അവരുടെ കണ്ണുനീർ തുടച്ചിടുവാൻ. പ്രതിഫലം തന്നിടുവാൻ യേശുരാജൻ വന്നിടുവാൻ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആദികൾ തീർന്നിടുവാൻ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആദികൾ തീർന്നിടുവാൻ. കാലമെല്ലാം കഴിയും, ഇന്നു കാൺപതെല്ലാം അഴിയോ. ആമേൻ. കാലമെല്ലാം കഴിയോ, ഇന്നു കാൺപതെല്ലാം അഴിയോ. പിന്നെ പുതുയുഗം വിരിയും, തിരികെ വരാതെ നിത്യതയിൽ മറയോ. പിന്നെ പുതുയുഗം വിരിയും, തിരികെ വരാതെ നാം നിത്യതയിൽ മറയും. പ്രതിഫലം തന്നിടുവാൻ യേശുരാജൻ വന്നിടുവാൻ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആദികൾ തീർന്നിടുവാൻ.
അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആദികൾ തീർന്നിടുവാൻ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആദികൾ തീർന്നിടുവാൻ. പിതാവേ, ഞങ്ങൾ നന്ദിയോടെ അവിടുത്തെ നാമത്തെ സ്തുതിക്കുകയാണ്. പരിശുദ്ധനെ, ഹല്ലേലൂയ, വിശുദ്ധനായ ദൈവമേ, അവിടുത്തെ നാമത്തെ ഞങ്ങൾ ഉയർത്തുകയാണ്. വാഴ്ത്തപ്പെട്ട ഞങ്ങളുടെ കർത്താവേ, അവിടുത്തെ നാമത്തെ ഞങ്ങൾ ഉയർത്തുകയാണ്. അവിടുത്തെ തിരുനാമത്തിന് വേണ്ടി നിന്ദകൾ അനുഭവിച്ചവർ, തിരുനാമത്തിന് വേണ്ടി പീഡകൾ അനുഭവിക്കുന്നവർ, അപ്പാ ഹല്ലേലൂയ, അവരെ കൈവിടുന്ന ദൈവമല്ലല്ലോ അങ്ങ്.
കർത്താവേ സ്തോത്രം. കർത്താവേ മഹത്വം.
ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. എന്റെ ദൈവമേ, അവിടുന്ന് ഞങ്ങളോട് മനസ്സലിയുമാറാകണമേ കർത്താവേ.
ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം.
അങ്ങയുടെ നാമത്തിന് വേണ്ടി നിൽക്കുവാൻ, അങ്ങക്ക് വേണ്ടി ധീരതയോടെ നിൽക്കുവാൻ, അങ്ങയുടെ നാമത്തിന് വേണ്ടി നിൽക്കുവാൻ, കഷ്ടതയോ ഞെരുക്കമോ ഉപദ്രവമോ നിന്ദയോ പീഡനങ്ങളോ ഏത് കടന്നു വന്നാലും കർത്താവേ, ധൈര്യത്തോടുകൂടെ അങ്ങയുടെ നാമത്തിന് വേണ്ടി നിൽക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ തരുമാറാകണമേ.
യേശുവേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവേ, അവിടുന്ന് ഞങ്ങളുടെ മേൽ മനസ്സലിയുമാറാകണമേ. ഞങ്ങളുടെ കുടുംബത്തിന്മേൽ മനസ്സലിയുമാറാകണമേ. ഞങ്ങളുടെ സഭയിന്മേൽ മനസ്സലിയുമാറാകണമേ. ഞങ്ങളുടെ ജനത്തിന്റെ മേൽ മനസ്സലിയുമാറാകണമേ. അപ്പാ, ഞങ്ങളുടെ ശുശ്രൂഷകളുടെ മേൽ മനസ്സലിയുമാറാകണമേ. അപ്പാ, ഞങ്ങളുടെ ജീവിതത്തിന്മേൽ മനസ്സലിയുമാറാകണമേ. അവിടുത്തെ മനസ്സലിവ് അധികമായി ഞങ്ങളുടെ മേൽ ഇറങ്ങി വരുമാറാകണമെന്ന് ഞങ്ങൾ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു അപ്പാ, പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു കർത്താവേ. അവിടുന്ന് ശ്രദ്ധാപൂർവം ഞങ്ങളുടെ പ്രാർത്ഥനയെ കൈക്കൊള്ളുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. അവിടെ നാമം പറഞ്ഞ് ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സഹായിക്കണമേ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദൈവസന്നിധിയിൽ ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന്റെ മനസ്സലിവ് നിങ്ങളുടെ കുടുംബത്തിന്മേൽ ഇറങ്ങിയിരിക്കുകയാണ്. ചില വിഷയങ്ങളുടെ മേൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ പോകുകയാണ്. മറഞ്ഞു നിൽക്കുന്ന, പ്രവർത്തിപ്പാൻ കഴിയാതെ വണ്ണം തടസ്സമായി നിൽക്കുന്ന ചില വിഷയത്തിന്റെ മേൽ ദൈവത്തിന്റെ ശക്തമേറിയ കരം ഇറങ്ങിയിരിക്കുന്നു. ഹല്ലേലൂയ. വിശ്വാസത്തോടെ ആമേൻ എന്ന് പറഞ്ഞുകൊണ്ട് പ്രൈസ് ഈ ദൂതിനെ നിങ്ങൾ ഏറ്റെടുത്താട്ടെ. ഹല്ലേലൂയ. നിന്റെ കുടുംബത്തിന്റെ ചില വിഷയത്തിന്റെ മേൽ, നിന്റെ മക്കളുടെ ചില വിഷയത്തിന്റെ മേൽ, തടസ്സമായി നിന്ന ചില വിഷയത്തിന്റെ മേൽ, ചില നാളുകളായി, ചില മാസങ്ങളായി ഹല്ലേലൂയ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാതെ നിന്ന് തടസ്സമായി നിന്ന വിഷയത്തിന്റെ മേൽ ദൈവത്തിന്റെ മനസ്സലിവ് ഇറങ്ങി, ദൈവത്തിന്റെ കരുണ അതിന്റെ മേൽ ഇറങ്ങി, ദൈവത്തിന്റെ കൃപ അതിന്റെ മേൽ ഇറങ്ങി. ഹല്ലേലൂയ. ആ വിഷയത്തിന്മേൽ ഒരു പരിപൂർണ സ്വാതന്ത്ര്യം, ഹല്ലേലൂയ, പരിപൂർണ വിടുതൽ കർത്താവ് നൽകിയതിനെ ഓർത്ത് നന്ദിയോടെ ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ദൈവം നിങ്ങളുടെ കുടുംബങ്ങളെ, ദൈവം നിങ്ങളുടെ തലമുറകളെ, ദൈവം നിങ്ങളായിരിക്കുന്ന സ്ഥാനങ്ങളിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തുമാറാകട്ടെ എന്ന് ഞാൻ ആശംസ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. വളരെ വേഗത്തിൽ നമുക്ക്